ഏതൊരു അമ്പലത്തിലും പള്ളിയിലും പോയാലും ഇത്രയേറെ ഒരു പ്രാർത്ഥനകൾ കേൾക്കാൻ പറ്റും. കാരണം ഒരു ഹോസ്പിറ്റലിൽ ആയിരം രോഗികളുണ്ടെങ്കിൽ പതിനായിരം കൂട്ടിരിപ്പുകാർ അവരുടെ കൂടെ ഉണ്ടാവും, അല്ലെങ്കിൽ അതിൻ്റെ കൂടെ വരുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ എല്ലാവരും എത്ര ദൈവവിശ്വാസം ഇല്ലാത്ത ആൾ പോലും ആശുപത്രി കയറി ഒരു പ്രശ്നമാകുമ്പോൾ പ്രാർത്ഥിച്ചിട്ടേ തുടങ്ങുള്ളൂ. കൊച്ചി പോലത്തുള്ള മെട്രോ സിറ്റീസ്, മെട്രോ ആവുന്ന അത്രയും വലിയ സിറ്റീസിൽ തന്നെ ഏതാണ്ട് മുപ്പത് ശതമാനം ആൾക്കാർക്ക് ഇൻഷുറൻസ് ഉണ്ട്. ഒരു ബി എം ഡബ്ല്യു വാങ്ങിച്ചാലും ഒരു ബെൻസ് വാങ്ങിച്ചാലും ഇനി ഒരു ചെറിയൊരു മാരുതി എയ്റ്റ് ഹൺഡ്രഡ് വാങ്ങിച്ചാലും വണ്ടി നിലത്തിറങ്ങണമെങ്കിൽ ഇൻഷുറൻസ് അടയ്ക്കണം.
ഇൻഷുറൻസ് അടയ്ക്കണം.
എന്നാൽ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ഇൻഷുറൻസ് ആവണമെന്ന് ആരും നമ്മൾ നോക്കാറില്ല. ഒരു ആൻജിയോപ്ലാസ്റ്റി ഇന്ന് ചെയ്താൽ ഏതാണ്ട് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ആൻജിയോപ്ലാസ്റ്റി കോസ്റ്റ് ആവും. അപ്പോൾ ഒരു രോഗി എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ പനിയായിട്ട് വന്നാലും അബ്ഡോമിനൽ പെയിനായിട്ട് വന്നാലും ചെസ്റ്റ് പെയിനായിട്ട് വന്നാലും എന്തൊക്കെ ചെയ്യണമെന്ന് അത് നമ്മുടെ വെച്ച പ്രോട്ടോക്കോളല്ല, automatically N A B H അടക്കം അംഗീകരിച്ച ഒരു പ്രോട്ടോക്കോൾ. ഹോസ്പിറ്റൽ എപ്പോഴും നമ്മൾ ഈ മിലിറ്ററി ക്യാമ്പ് പറയുന്ന പോലെയാണ്, എപ്പോഴാണ് ആവശ്യം ആർക്കും പറയാനൊക്കില്ല. അപ്പം ട്വൻറ്റി ഫോർ ബൈ സെവൻ നമ്മൾ അവൈലബിൾ ആയിരിക്കും. നമുക്കൊരുപാട് പേഴ്സണൽ ആവശ്യങ്ങളുണ്ടെങ്കിൽ തന്നെ അത് ഡെലിഗേറ്റ് ചെയ്ത് കൃത്യം ഒരാളെ ആക്കിയിട്ട് ഇവിടുന്ന് പോകാൻ പറ്റുള്ളൂ. ഡോക്ടർ ആസാദ് ഇന്ന് ഹെൽത്ത് കെയറിൽ വന്നിട്ട് ഏതാണ്ട് മുപ്പത്തഞ്ച് മുപ്പത്താറ് വർഷങ്ങളായി. ഈ മുപ്പത്താറ് വർഷവും ഇത് ഇന്ന് ലോകം പ്രശസ്തമായ ഇത്രയും വലിയൊരു ഹെൽത്ത് കെയർ ചെയിൻ ആയാലും ഒരു പേഷ്യൻ്റെ കോൾ അദ്ദേഹം മിസ്സാക്കില്ല. ഏത് രോഗി വിളിച്ചാലും അദ്ദേഹം റെസ്പോണ്ട് ചെയ്യുകയും ചെയ്യും. ഏത് ആശുപത്രിയിലാണോ അതിന് വേണ്ട കാര്യങ്ങൾ അവിടെ ചെയ്യാനുള്ള നിർദ്ദേശം കൊടുക്കുകയും ചെയ്യും. ചെയ്തിട്ട് അത് അന്വേഷിക്കുകയും ചെയ്യും. എൻ്റെ കൂടെ നിൽക്കുന്ന പതിനായിരം എംപ്ലോയീസ് നന്നായിട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ് ആ പേര് എനിക്ക് കിട്ടുന്നു, അല്ലെങ്കിൽ നമ്മുടെ പേര് ഡോക്ടർ ആസാദിന് ഡോക്ടർ ആസാദ് സാറിന് കിട്ടുന്നു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
കാരണം ഇവരുടെ വർക്കാണ് റിഫ്ലക്ട് ചെയ്യുന്നത്.
മലയാളി സക്സസ് സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സക്സസ് സ്റ്റോറി അല്ലെങ്കിൽ ആ ഒരു സക്സസ് എലമെന്റ് സംസാരിക്കുന്നത് മറ്റാരുമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ആസ്റ്റർ മെഡിസിറ്റിയുടെ vice president, India vice president ആയിട്ടുള്ള ഫർഹാൻ യാസിൻ സാറാണ്. സാർ നമസ്കാരം. ശരിക്കും സാറിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് കാര്യം പറയണം. കാരണം ഒരു മലയാളിയാണ്. ആസ്റ്റർ എന്ന് പറയുന്നത് ഇത്രയധികം ആളുകളെ ഇത്രയും ആരോഗ്യത്തിന്റെ കാര്യത്തിൽ അത്രയും സെർവ് ചെയ്യുന്ന ഒരു ഹോസ്പിറ്റലും കൂടിയാണ്. എങ്ങനെയാണ് ഇതിലോട്ടുള്ളൊരു കടന്നുവരവ്?
ഹെൽത്ത് കെയറിൽ ആദ്യമായിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തത് കോഴിക്കോട് മലബാർ ഹോസ്പിറ്റൽ എന്നുള്ള ചെറിയൊരു ഹോസ്പിറ്റലായിരുന്നു. അന്ന് ഞാൻ മാതൃതുല്യ കാണുന്ന ഡോക്ടർ പി എ ലളിത എന്ന വ്യക്തിയാണ് എന്നെ ആശുപത്രി ശൃംഖലയിലേക്ക് കൊണ്ടുവന്നത്. അന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു പബ്ലിക് റിലേഷൻ ഓഫീസറായിട്ടും പിന്നെ ഹോസ്പിറ്റലിൻ്റെ ഒരു മാനേജറായിട്ടും കയറി അവിടുന്ന് ആ ഹോസ്പിറ്റലിൽ തന്നെ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസർ ആവാനും അവിടെ തന്നെ സിഇഒ ആവാനും ആ ഹോസ്പിറ്റലിൻ്റെ വളർച്ചയ്ക്ക് ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്യാനും പറ്റിയിട്ടുണ്ട്.
എങ്ങനെയാണ് ശരിക്കും ഹോസ്പിറ്റൽ എന്ന് പറയുമ്പം ഒരിക്കലും ഒരു ചെറിയ മേഖലയല്ല, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു മേഖല കൂടിയാണ്. അപ്പം ആ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ കൂടുതലായിട്ടും ശ്രദ്ധിക്കുന്നത്?
ഏറ്റവും ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്, ആരും സന്തോഷത്തോടെ കയറി വരുന്ന ഒരു സ്ഥലമല്ല ആശുപത്രി.
അതെ,
കുറേ ദുഃഖങ്ങളുണ്ടാവും, കുറേ ആകുലതകളുണ്ടാവും, കുറേ വിഷമങ്ങൾക്കപ്പുറം ഇതിനെ എങ്ങനെ ആവും എന്നുള്ള ഒരു ഭയങ്കര ടെൻഷൻ പിടിച്ചൊരു അറ്റ്മോസ്ഫിയറാണ് ഹോസ്പിറ്റൽ.
യെസ്,
മേ ബി ഒരു ഡെലിവറി എടുക്കുന്ന ഒരു ചെറിയൊരു പെർസെൻറ്റേജിന് മാത്രമേ ഒരു ഹാപ്പിനെസ് ക്വസ്റ്റ്യൻ ഇതിനകത്ത് ഉണ്ടാവുള്ളൂ.
അപ്പം അവർ പ്രതീക്ഷകളോട് വരികയാണ്, പ്രത്യാശയോടുകൂടിയാണ് ഒരു ആശുപത്രിയെ സമീപിക്കുന്നത്. അവരുടെ രോഗത്തിൽ നിന്ന് മാറിപ്പോകണം, അതാണ് അവരുടെ ആവശ്യം. അവർ സാമ്പത്തികമുള്ളവരുണ്ടാവും, സാമ്പത്തിക പിന്നോക്കം നിൽക്കുന്ന ആൾക്കാരുണ്ടാവും, പലരുടെയും സഹായം കൊണ്ട് ചികിത്സ തേടുന്ന ആൾക്കാരുണ്ടാവും. ഞാൻ എൻ്റെ എനിക്ക് എൻ്റെ അണ്ടറിൽ കേരളത്തിൽ ഏതാണ്ട് പതിനായിരം ജീവനക്കാരുണ്ട് ഇന്ന് ആസ്റ്റർ. ഇവരോടെല്ലാം പറയുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ, ആശുപത്രിയിൽ വരുന്ന ഏതൊരു രോഗിയും നമ്മുടെ ദൈവതുല്യരായിട്ട് കാണുക. ആ ചിന്താഗതി നമ്മളിലോട്ട് വന്നോ പിന്നെ എന്തും ചെയ്യുന്നത് ശരിയാവുള്ളൂ. അതേപോലെ ഒരു ആശുപത്രി എന്നും ഒരു പള്ളി പോലെയോ ഒരു അമ്പലം പോലെയോ സൂക്ഷിക്കുക. കാരണം ഇവിടെയാണ് ഏറ്റവും കൂടുതൽ പ്രാർത്ഥനകൾ നടക്കുന്നത്.
തീർച്ചയായിട്ടും.
നിങ്ങൾ ഏതൊരു അമ്പലത്തിലോ പള്ളിയിലും പോയാലും ഇത്രയേറെ ഒരു പ്രാർത്ഥനകൾ കേൾക്കാൻ പറ്റും.
അതെ
കാരണം ഒരു ഹോസ്പിറ്റലിൽ ആയിരം രോഗികളുണ്ടെങ്കിൽ പതിനായിരം കൂട്ടിരിപ്പുകാർ അവരുടെ കൂടെ ഉണ്ടാവും, അല്ലെങ്കിൽ അതിൻ്റെ കൂടെ വരുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ എല്ലാവരും എത്ര ദൈവവിശ്വാസം ഇല്ലാത്ത ആൾ പോലും ആശുപത്രി കയറി ഒരു പ്രശ്നമാകുമ്പോൾ പ്രാർത്ഥിച്ചിട്ടേ തുടങ്ങുള്ളൂ.
അതെ
അപ്പം ഏതൊരു ഒരു ഒരു വേർഷിപ്പ് പ്ലേസിനേക്കാൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉള്ള സ്ഥലമാണ് തന്നെ ഹോസ്പിറ്റൽ. നമ്മളെപ്പോഴും കാണുന്ന അങ്ങനെയാണ്. ബാക്കി എല്ലായിടത്തും നമ്മൾ പോകുന്നു, നമുക്ക് പ്രാർത്ഥിക്കുന്നതല്ലാണ്ട് ഈ ഒരു സ്ഥാപന ഈ ഒരു സ്ഥലത്താണ് പ്രാർത്ഥനകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ
അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ജീവനക്കാരെപ്പോഴും ഈ രണ്ട് കാര്യങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ടാണ് ജോലി തുടങ്ങുന്നത്. രോഗി ദൈവതുല്യനും ആശുപത്രി ഒരു ദൈവാലയവുമാണ്. ഈ ചിന്താഗതിയിൽ പ്രവർത്തിച്ചു തുടങ്ങിയാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ പ്രവർത്തികളൊക്കെ ശരിയായിരിക്കും. ഒരു സാന്ത്വനം അവരിലേക്ക് എത്തിക്കാൻ പറ്റും. ചികിത്സിക്കാൻ ഡോക്ടേഴ്സ് ഉണ്ടാവും, അവരുടെ ഏറ്റവും നല്ല കൈകൾ കരങ്ങളുണ്ടാവും, അവർക്ക് നന്നായിട്ട് ചികിത്സ കൊടുക്കാൻ പറ്റും. ആസ്റ്റർ പോലത്തെ ഹോസ്പിറ്റലിൽ അത്രയും സംവിധാനങ്ങളുമുണ്ട്. പക്ഷെ ഒരു ഹ്യൂമൻ ടച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
വളരെ വളരെ ഇമ്പോർട്ടൻ്റ്.
ആ ഹ്യൂമൻ ടച്ച് കൊടുക്കുക എന്നുള്ളതാണ് നമ്മളെ ഞാനടക്കമുള്ള എല്ലാ ജീവനക്കാരുടെയും ലക്ഷ്യം.
ഇപ്പം നമ്മൾ ആസ്റ്ററിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏറ്റവും ബെസ്റ്റ് ഇപ്പം നമ്മൾ പറയുകയാണ്, ഇപ്പം ഇവിടെ വന്നു ഈ ഒരു ആസ്റ്റർ ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞാൽ ഒരു ഹോസ്പിറ്റൽ അറ്റ്മോസ്ഫിയർ നമുക്ക് എപ്പോഴും ഫീൽ ചെയ്യണമെന്നില്ല, ആ ഒരു ഹോസ്പിറ്റലിൻ്റെ സ്മെല്ല് ഫീൽ ചെയ്യണമെന്നില്ല. അത്രയും, അതായത് അത്രയും ചെറിയ കാര്യങ്ങളിൽ വരെ നമ്മൾ അത്രയധികം ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഇപ്പോൾ ഇവിടേക്ക് വരുമ്പം ഒരു സാധാരണക്കാരായ ഒരു വ്യക്തിക്ക് എപ്പോഴും ഏറ്റവും കൂടുതലുള്ളതാണ് നമുക്ക് നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യം.
യെസ്,
അതിൽ ആസ്റ്റർ ശ്രദ്ധിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ അർഹതപ്പെട്ട ആളുകൾക്ക് ഇന്ന രീതിയിൽ അവർക്കൊരു സഹായം ചെയ്യണം. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
നമ്മളൊരു സ്വകാര്യ ആശുപത്രി ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും സൗജന്യ ചികിത്സ കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. കാരണം ശമ്പളം കൊടുക്കാനുണ്ട്, അത്രയും ഉപകരണങ്ങൾ നമ്മൾ വാങ്ങിക്കാനുണ്ട്, അതിൻ്റെ ചിലവുണ്ട്. ഈ ഹോസ്പിറ്റൽ നടത്തുന്ന ചിലവ് നിങ്ങൾ നേരത്തെ പറഞ്ഞ ഇത്രയും നമ്മൾ നീറ്റായിട്ടും ആ ഒരു ഒരു ഭയങ്കര പെർഫെക്ഷനിലൂടെ നടത്തുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നടത്തുന്ന ചിലവും കൂടുതലായിരിക്കും. എന്നിരുന്നാലും ഒരു ജീവൻ അപകടത്തിലാവുന്ന ഒരു രോഗി അല്ലെങ്കിൽ ഒരു എമർജൻസി സർജറി വേണം, അത് ട്രാൻസ്പ്ലാന്റ് ആവട്ടെ അല്ലെങ്കിൽ ഒരു ഇമ്മീഡിയറ്റ് ചെസ്റ്റ് പെയിൻ ആവട്ടെ, ഇത്തരത്തിലൊരു സന്ദർഭത്തിൽ അവരുടെ കയ്യിൽ പൈസ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മളാരും നോക്കാറില്ല. അവർക്കുള്ള ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് കൊണ്ടുപോകും.
ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴത്തേക്ക് ഇവർക്ക് അടയ്ക്കാൻ പൈസ ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ നമുക്കൊരു ട്രസ്റ്റ് ഉണ്ട്, doctor Moopen's foundation, D M foundation. ഈ ട്രസ്റ്റിൽ നിന്ന് നമ്മൾ സഹായം കൊടുക്കും. അവർ എലിജിബിൾ ആണെങ്കിൽ. എലിജിബിൾ അല്ലാത്ത ആൾക്കാർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. എലിജിബിൾ ആയ ആൾക്കാർക്ക് ഈ ട്രസ്റ്റിൽ നിന്ന് സഹായം കൊടുക്കും. ഇനി പൂർണ്ണമായിട്ട് ആ ട്രസ്റ്റ് ഏറ്റെടുക്കാൻ പറ്റാത്ത കേസുകളുണ്ടാവും. അതിന് നമുക്ക് ഒരുപാട് ആൾക്കാർ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ തയ്യാറായിട്ടുള്ള ആൾക്കാർ നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. അത് ഒന്ന് നമ്മുടെ ജീവനക്കാർ കുറേ കോൺട്രിബ്യൂട്ട് ചെയ്യും ഒരു പരിധി വരെ. അതല്ലാണ്ട് ഇവിടെ വരുന്ന മറ്റു രോഗികളുടെ ആൾക്കാർ നമ്മൾ നമുക്ക് ഫൗണ്ടേഷനിലൂടെ ഡൊണേഷൻ വെച്ച് സ്വീകരിച്ച് ആ ഫണ്ടും കൂടി ഇത്തരം ചികിത്സ തേടുന്ന ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. ഇതിനു വേണ്ടി ഹെൽപ്പ് ചെയ്യാനുള്ളൊരു കോർഡിനേഷൻ ടീം നമുക്കിവിടെ ഉണ്ട്. അത് പരിശോധിക്കപ്പെടുവാനും, എന്നാൽ ഒരു കാര്യത്തിൽ അവർ നമ്മളെല്ലാവരും ഉറപ്പ് നൽകുന്നത് ഈ പൈസ ആകുമ്പോൾ ചികിത്സ കാത്തു നിൽക്കരുത്, ചികിത്സ മുന്നോട്ട് കൊണ്ടുപോകണം, പൈസ ബാക്കിലൂടെ കണ്ടെത്തി കൊടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം.
ഇതിൽ എടുത്തു പറയേണ്ട ഒരു വ്യക്തിത്വമാണ് ഡോക്ടർ മൂപ്പൻ എന്നുള്ളത്.
അതെ,
അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻ, കാരണം അദ്ദേഹത്തിന്റെ ഒരു ഡ്രീം തന്നെയാണ്. അപ്പം എങ്ങനെയാണ് ആസാദ് മൂപ്പന്റെ ഒരു
അദ്ദേഹം നമുക്കെല്ലാം പഠിപ്പിച്ചിരുന്ന ഒരേ ഒരു പാടേ ഉള്ളൂ, ഏതൊരു ഹെൽത്ത് കെയർ ഇൻസ്റ്റിറ്റ്യൂഷനിലും പ്രോഫിറ്റ്, ലാഭം എന്ന് പറയുന്നത് അതിൻ്റെ ബൈ പ്രോഡക്റ്റാണ്. ലാഭത്തിന് വേണ്ടി പ്രവർത്തിക്കരുതെന്ന് നമ്മളെല്ലാ ജീവനക്കാരുടെ ആദ്യത്തെ നിർദ്ദേശമുണ്ട്. ലാഭം താനേ വന്നോളൂ, നിങ്ങൾ ചെയ്യേണ്ട സർവീസിലോട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ലാഭം അതിൻ്റെ ബൈ പ്രോഡക്റ്റായിട്ട് താനേ വന്നോളൂ. ലാഭത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ പാടില്ല എന്നുള്ളതാണ് ലക്ഷ്യമിടുന്നത്. അപ്പോൾ ആ ഒരു പ്രിൻസിപ്പിൾ അവിടെയുണ്ട്. അതേപോലെ അദ്ദേഹം നമുക്ക് തരുന്ന ആ ഒരു വലിയൊരു വലിയൊരു അനുഗ്രഹമാണ് നമുക്ക് ധൈര്യത്തോടെ നിങ്ങൾ ചികിത്സ എടുത്തോളൂ, പൈസയ്ക്ക് കാത്തു നിൽക്കണ്ട.
അതെ തീർച്ചയായിട്ടും.
അത് അദ്ദേഹം നമുക്ക് തരുന്നൊരു സപ്പോർട്ടും ആ ഗൈഡൻസുമാണ് ഇത് പറയാൻ നമുക്ക് സാധിക്കുന്നത്.
ഇപ്പം നമ്മൾ ഇത്രയൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇത്രയധികം ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞതിൽ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യമാണ് പൈസ വരുന്നത് നോക്കണ്ട, നിങ്ങൾ ചികിത്സ സ്റ്റാർട്ട് ചെയ്യൂ എന്നുള്ളത്. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിരുന്നാൽ പോലും നമ്മൾ എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിനെ വെച്ച് നോക്കുമ്പോൾ തന്നെ നമ്മളെപ്പോഴും പ്രൈവറ്റ് ഹോസ്പിറ്റൽ എന്ന് പറയുമ്പം ആളുകൾക്കൊരു ചെറിയ രീതിയിലൊരു പേടി ഉണ്ടാവാം. പല തരത്തിലുള്ള ന്യൂസുകളും നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റൽ, അതും ഇത്രയും ഹൈ പൊസിഷനിൽ നിൽക്കുന്ന ഒരു ഹോസ്പിറ്റൽ എന്ന നിലയ്ക്ക് എങ്ങനെയാണ് അതിനെയൊക്കെ നമ്മൾ അഭിമുഖീകരിക്കുന്നത്?
ഈ പേടി എന്ന് പറയുന്നത് ഒരു കാര്യം, പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് സാധാരണ ജനങ്ങൾക്ക് എപ്പോഴും കോസ്റ്റാണ് ഭയക്കുന്നത് അല്ലേ, അതാണല്ലോ ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായിട്ടും അതെ
അപ്പം ഈ കോസ്റ്റ് ഭയക്കുന്ന വെച്ചാൽ ശരിയാണ്. കാരണം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊടുക്കുമ്പോൾ ഒരു ഫ്രീ ചികിത്സ ഇന്ന് ഒരു സ്വകാര്യ ഹോസ്പിറ്റലിൽ കൊടുക്കാൻ പറ്റില്ല. കാരണം നമുക്കൊരു സബ്സിഡി ഇല്ലല്ലോ.
അതെ
നമ്മളിപ്പം ലാൻഡ് വാങ്ങിക്കുന്ന ഭൂമി പോലും നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ടാണ് ഹോസ്പിറ്റൽ പണിയുന്നത്. ഹോസ്പിറ്റലിലെ കൺസ്ട്രക്ഷൻ കോസ്റ്റിൽ എല്ലാ തരത്തിലുള്ള ജി എസ് ടി നമ്മൾ പേ ചെയ്യുന്നുണ്ട്. ഒരു എക്യുപ്മെൻറ്റ് വാങ്ങിക്കുമ്പോൾ ആ എക്യുപ്മെൻറ്റ് പതിനഞ്ച് പതിനെട്ട് ശതമാനം ജി എസ് ടി നമ്മൾ ഗവൺമെൻറ് അടയ്ക്കുന്നുണ്ട്. ആ equipment A M C C M സിക്ക് അടക്കം ജി എസ് ടി ഉണ്ട്.
ജി എസ് ടി ഉണ്ട്,
അപ്പം ഇതിന് എക്യുപ്മെൻറ്റ് വിലയ്ക്ക് പുറമെ പതിനെട്ട് ശതമാനമുള്ള ജി എസ് ടി വേറെ അടയ്ക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൽ ഒരിക്കലും ജന പേഷ്യൻസിന് ജി എസ് ടി കളക്ട് ചെയ്യാനും പറ്റില്ലല്ലോ.
പറ്റില്ല.
അപ്പം നമ്മുടെ കയ്യിൽ നിന്നുള്ള ചിലവാണതെല്ലാം. അതേപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ ഉപകരണങ്ങൾക്ക്, സ്റ്റെൻ്റ് ആവട്ടെ അല്ലെങ്കിൽ അത്തരത്തിൽ ഏതായാലും ഇതിനെല്ലാം ഒരു ജി എസ് ടി കമ്പോണൻ്റ് ഉണ്ട്.
ഹെൽത്ത് കെയറിൽ ഇന്ന് ഇന്ത്യയിൽ സബ്സിഡറി സബ്സിഡി ആയിട്ട് നമുക്കൊന്നും കിട്ടുന്നില്ല. ആ ഒരു സാഹചര്യം വരുമ്പം ഒരു ഒരു ട്രീറ്റ്മെൻറ്റ് കോസ്റ്റിംഗ് എന്നൊരു സാധനം ഇടേണ്ടി വരും, ഒരു കോസ്റ്റിംഗ് പാറ്റേൺ നിശ്ചയിക്കേണ്ടി വരും. ആ കോസ്റ്റിംഗ് പാറ്റേൺ ഇല്ലാണ്ട് നമുക്ക് ഒരിക്കലും വയബിളായി പോവില്ലല്ലോ. കാരണം ചിലവുണ്ട്. ഒരു കാത്തലാബ് മെഷീൻ നമ്മൾ വാങ്ങിക്കുകയാണെങ്കിൽ ഏഴ് വർഷം കഴിഞ്ഞാൽ എൻഡ് ഓഫ് ലൈഫാണ്, പിന്നെ നമ്മൾ അടുത്ത വാങ്ങിക്കേണ്ടി വരും, ഇത് ഉപേക്ഷിക്കുക തന്നെ വേണം.
വാങ്ങിക്കന്നെ വേണം,
അപ്പോൾ അത്തരത്തിലുള്ള ചിലവ് വളരെ കൂടുതലാണ് ഹെൽത്ത് കെയർ സെക്ടറിൽ. ടെക്നോളജി അഡ്വാൻസ് ആവുന്ന ആ ടെക്നോളജി എല്ലാം ഇവിടെ എത്തിക്കേണ്ടി വരും. അപ്പം ഒരു റോബോട്ടിക് യൂണിറ്റ് വാങ്ങിക്കണമെങ്കിൽ ഇരുപത് കോടി രൂപയാണ് റോബോട്ടിക്കിന് ചിലവ്. ആ റോബോട്ടിൻ്റെ ലൈഫ് ഒരു ആറ് വർഷം ഏഴ് വർഷം ഉണ്ടാവുള്ളൂ.
ഉണ്ടാവുള്ളൂ.
അപ്പം ഈ ഈ കോസ്റ്റ് എല്ലാം ഡിവൈഡ് ചെയ്ത് പേഷ്യൻ്റെ ബില്ലിൽ നമുക്ക് കയറ്റാൻ പറ്റുള്ളൂ. കാരണം വേറെ വഴി പ്രൈവറ്റ് ഹോസ്പിറ്റൽ നമുക്ക് ആസ്റ്ററിൻ്റെ കാര്യമല്ല മാത്രമല്ല പറയുന്നത്, ഇന്ന് ഇന്ത്യയിൽ ഒരു പ്രൈവറ്റ് സെക്ടർ അത് ചെയ്യാനുള്ള ഇത് സബ്സിഡി ഇല്ലാത്തതുകൊണ്ട് ഗവൺമെൻറ് സൈഡിൽ നമുക്ക് യാതൊരു സപ്പോർട്ടും ഇല്ല.
അതെ, പൊതുവെ
നമുക്കെല്ലാം നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിച്ച് ടാക്സും അടച്ച് പേഷ്യൻസിന് കൊടുക്കുന്നു, ശമ്പളവും നമുക്ക് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലവ് എപ്പോഴും പ്രൈവറ്റ് ഹോസ്പിറ്റൽ സർക്കാരെ അപേക്ഷിച്ചോളം കൂടുതൽ തന്നെയായിരിക്കും. അത് ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എല്ലാം കൊണ്ടും ഓരോ വർഷം തോറും എംപ്ലോയീസിന് സാലറി കൂട്ടണം, എക്യുപ്മെൻറ്റ്സ് മാറ്റണം, ഹോസ്പിറ്റലിൻ്റെ എക്സ്പാൻഷനിലേക്ക് ശ്രദ്ധിക്കണം, വലിയ വലിയ ഏരിയാസ് നമ്മൾ വലുതാക്കേണ്ടി വരും. അപ്പം ചിലവ് വന്നുകൊണ്ടേയിരിക്കും. ഓട്ടോമാറ്റിക്കലി ഈ ചിലവ് ബില്ലിൽ തന്നെ വന്നുകൊണ്ട് വരികയും ചെയ്യും. ഇത് എല്ലാ ഹോസ്പിറ്റലും കാണത്തക്ക കാര്യമാണ്.
അതെ,
അതേസമയം ജനങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഇന്ന് എല്ലാവർക്കും ഹെൽത്ത് ഇൻഷുറൻസ് ഒരു സംഭവമുണ്ട്. നമ്മളൊരു വാഹനം, ഒരു ബി എം ഡബ്ല്യു വാങ്ങിച്ചാലും ഒരു ബെൻസ് വാങ്ങിച്ചാലും ഇനി ഒരു ചെറിയൊരു മാരുതി എയ്റ്റ് ഹൺഡ്രഡ് വാങ്ങിച്ചാലും വണ്ടി നിലത്തിറങ്ങണമെങ്കിൽ ഇൻഷുറൻസ് അടയ്ക്കണം.
ഇൻഷുറൻസ് അടയ്ക്കണം.
എന്നാൽ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ഇൻഷുറൻസ് ആവണമെന്ന് ആരും നമ്മൾ നോക്കാറില്ല.
അതെ,
ആ ഇൻഷുറൻസ് എന്ന് പറയുമ്പോൾ മാസം ഒരു വർഷം ഒരു ആറായിരം രൂപ ഏഴായിരം രൂപ നമുക്ക് അടയ്ക്കേണ്ട ആവശ്യമുള്ളൂ. എന്നാൽ നമുക്കുള്ള എല്ലാ ചികിത്സാ ചെലവുകളും ഇൻഷുറൻസ് കമ്പനി ആശുപത്രിക്ക് അടച്ചോളൂ.
അടച്ചോളും.
ഔട്ട് ഓഫ് പോക്കറ്റ് പേയ്മെൻറ്റ് ഒന്നും ഉണ്ടാവില്ല. ഇന്ന് കേരളത്തിൽ സങ്കടകരമായ ഒരു സത്യം, കൊച്ചി പോലത്തുള്ള മെട്രോ സിറ്റീസ്, മെട്രോ ആവുന്ന അത്രയും വലിയ സിറ്റീസിൽ തന്നെ ഏതാണ്ട് മുപ്പത് ശതമാനം ആൾക്കാർക്ക് ഇൻഷുറൻസ് ഉണ്ട്. അതേസമയം ചെറിയ ചെറിയ ടൗണുകളിൽ പോവുകയാണെങ്കിൽ പത്ത് ശതമാനം പോലും ഇൻഷുറൻസ് എടുത്തിട്ടുള്ള ആൾക്കാരുണ്ടാവില്ല.
അതെ
ഈ ഈ ഒരു ഹെൽത്ത് കെയർ കോസ്റ്റ് കൂടുന്നതനുസരിച്ച് ജനങ്ങൾ ഇൻഷുർഡ് ആവണം എന്നുള്ളതാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കോവിഡ് വന്നപ്പോൾ നമ്മൾ ഒരുപാട് പഠിപ്പിച്ചു കോവിഡ്.
അതെ.
കാരണം നിമിഷ നേരം കൊണ്ട് ലക്ഷങ്ങൾ ബില്ലുകളായി മാറുന്നു, ആൾക്കാരെ ജീവൻ രക്ഷിക്കാനുള്ള നെട്ടോട്ടപ്പാച്ചിൽ നമ്മളെല്ലാവരും ഓടുന്നു. എന്നിട്ടും നമ്മളെല്ലാവരും പാഠം പഠിച്ചിട്ടില്ലെന്നാണ് ഞാൻ പറയുന്നത്.
ഇതിലിപ്പം നമ്മളിപ്പം കേരളത്തിൻ്റെ ഹെൽത്ത് കെയർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, കാരണം ആസ്റ്ററിനെ സംബന്ധിച്ച് എടുത്തു പറയണം, കാരണം ഒരുപാട് വിദേശികൾ ഇവിടെ വന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്. അപ്പം എങ്ങനെ വന്നാലും ഈ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മൾ ആസ്റ്ററിൽ വരുന്ന ആ ഒരു ഹെൽത്ത് കെയർ എന്ന് പറയുന്നത് ബെസ്റ്റ് ആയതുകൊണ്ട് തന്നെയാണോ അല്ലെങ്കിൽ പുറം രാജ്യങ്ങളിൽ നിന്ന് ആളുകൾ നമ്മളെ തേടി വരുന്നത്?
ഇന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് ലോകത്തെ ഏത് ടെക്നോളജി ആണെങ്കിലും ആദ്യം കൊച്ചി ആസ്റ്റർ മെഡ്സിറ്റിയിലുണ്ട്, അതേപോലെ ആസ്റ്റർ മറ്റു ആശുപത്രിയിലും അതുണ്ടാവും. ഈ ടെക്നോളജി ഉള്ളത് മാത്രമല്ല, ടെക്നോളജി നമുക്ക് പൈസ ഉണ്ടെങ്കിൽ എന്ത് വേണോ വരുത്താൻ പറ്റും. അത് ഉപയോഗിക്കാൻ അറിയാവുന്ന ട്രെയിൻഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് വേണം. അത് നമ്മളെ സംബന്ധിച്ച് നമുക്ക് ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയാം. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സിലും ഏറ്റവും ക്വാളിറ്റി ഹെൽത്ത് കെയറിലോട്ട് ഏറ്റവും അത്ര എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ അവരുടെ കീഴിൽ ഒരു ടീമിനെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്.
അത് മാത്രമല്ല, ഈ ടെക്നോളജീസ് അപ്ഗ്രേ അപ്ഡേറ്റ് ആവുന്ന പോലെ തന്നെ ഇവരെയും നമ്മൾ അപ്ഡേറ്റ് ആക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവർക്ക് വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് അതിൻ്റെ ട്രെയിനിങ് കൊടുക്കുകയും അത് നമ്മൾ സാധാരണക്കാരിലേക്ക് എത്തിക്കുകയും ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അതിനുവേണ്ടി തന്നെ ഒരു വിങ് പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് നമ്മളിപ്പം M R C M R C G M R C O G എന്നൊരു പ്രോഗ്രാം ഗൈനക്കോളജിയിലുണ്ട്. അതേപോലെ M R C M R C P courses ഉണ്ട്. അതെല്ലാം യു കെ റോയൽ കോളേജുമായി ചേർന്നിട്ട് നമ്മുടെ ഡോക്ടേഴ്സിന് ട്രെയിനിങ് കൊടുക്കുന്ന സിസ്റ്റം ഇവിടെ തന്നെ ഉണ്ട്. എം ബി ബി എസ് പാസ്സായി കഴിഞ്ഞാൽ ഇവിടെ തന്നെ കുട്ടി ആൾക്കാർ ചേർന്ന് പഠിക്കുകയും ഈ ഇൻ്റർനാഷണൽ അക്രഡിറ്റേഷനോടുകൂടി അവർ പാസ്സാവുന്ന ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ, ഈ ഒരു ടീച്ചിങ് ഇൻസ്റ്റിറ്റ്യൂഷൻ കൂടിയാണ് ആസ്റ്റർ.
അപ്പം നമ്മൾ ഈ പറയുന്ന പോലെ നമ്മളെ ഡോക്ടേഴ്സും അത്രയധികം കഴിവുള്ള ആളുകളായിട്ട് മാറുകയാണ്.
അതെ അതെ അതെ
ആസ്റ്ററിനെ സംബന്ധിച്ച് ചോദിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ആസ്റ്റർ എന്ന് പറയുമ്പം ഒരു തീർച്ചയായിട്ടും ഒരു ഉത്തരവാദിത്തമാണ്. കാരണം സമൂഹത്തിലും മറ്റുള്ള എല്ലാ കാര്യത്തിലും നമ്മൾ എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഉത്തരവാദിത്തമുണ്ട്. അങ്ങനെയുള്ള ഒരു ഇതിൽ ഒരു സാധാരണ ആളുകൾക്ക് വരുന്ന ഒരു സംശയം എന്ന രീതിയിലാണ് ഞാൻ ചോദിക്കുന്നത്. ഇപ്പം നമ്മൾ നേരത്തെ ഇൻഷുറൻസിൻ്റെ കാര്യം പറഞ്ഞിരുന്നു. ഇൻഷുറൻസ് ഈ പറയുന്ന പോലെ എല്ലാ ആളുകൾക്കും കിട്ടണം, അല്ലെങ്കിൽ എന്താ പറയുക എല്ലാവരും ആളുകളും എടുക്കണം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എടുക്കുന്നില്ല, ഒരുവിധം ആളുകളൊന്നും എടുക്കുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും വലിയൊരു എമൗണ്ട് അടയ്ക്കണോ വേണ്ടയോ? ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഇൻഷുറൻസ് ഉപയോഗിക്കാൻ സാധിച്ചില്ലെങ്കിൽ സങ്കടപ്പെടുന്നുണ്ട്, ഹെൽത്ത് ഇൻഷുറൻസ് ഒക്കെ ഉപയോഗിക്കാൻ സാധിച്ചില്ലെങ്കിൽ സങ്കടപ്പെടുന്നുണ്ട്. പക്ഷെ അത് ഉപയോഗിക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷനെ കുറിച്ചിട്ട് ആളുകൾ ചിന്തിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു കാർ എടുക്കുമ്പോഴത്തേക്ക് ആ കാറ് ഇടിക്കുമോ എന്ന് നോക്കിയിട്ടല്ല നമ്മൾ ഇൻഷുറൻസ് എടുക്കുന്നത്.
അതെ,
ഇടിച്ചാൽ നമ്മൾ ഇൻഷുറൻസ് ഉപയോഗിക്കുന്നല്ലേ ഉള്ളൂ.
ആ അല്ലെങ്കിൽ ഒരു വർഷം അയ്യോ അത് വേസ്റ്റ് ആയി പോയല്ലോ എന്ന് ചിന്തിക്കുന്ന ഒരാളുകളുണ്ട്.
ഒരിക്കലും ഒരു വേസ്റ്റ് അല്ല. കാരണം ഒരു ആൻജിയോപ്ലാസ്റ്റി ഇന്ന് ചെയ്താൽ ഏതാണ്ട് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ആൻജിയോപ്ലാസ്റ്റി കോസ്റ്റ് ആവും. നിങ്ങൾ ഇൻഷുറൻസ് അടയ്ക്കുന്ന വെറും മൂവായിരം രൂപയായിരിക്കും, നാലായിരം രൂപയായിരിക്കും ഒരു വർഷം അടയ്ക്കുന്നത്. ഒരു മാസം പോലുമല്ല, ഒരു വർഷം.
അടയ്ക്കുന്നത്.
നമ്മൾ വളരെ തുച്ഛമായി കളയുന്നൊരു എമൗണ്ടാണത്. ഒരു വർഷം നാലായിരം അയ്യായിരം എന്ന് പറയുമ്പം നമ്മൾ സാധാരണ ഒരു ഒരു സിനിമയ്ക്ക് പോകണമെങ്കിൽ തന്നെ ആ കാശാവും.
അതെ,
അപ്പോൾ അത്തരത്തിലുള്ള ഒരു എമൗണ്ട് നമുക്ക് വേണ്ടി വർഷം മുടക്കുന്നതിൽ ഒരിക്കലും മടി കാണിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പം ഇങ്ങനത്തെ ഇൻഷുറൻസ് കാര്യങ്ങളിൽ വരെ ബോധർ ചെയ്യുന്ന ആളുകളാണ്. അപ്പം നോർമലി പ്രൈവറ്റ് ഹോസ്പിറ്റലിനെ കുറിച്ചിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഒരു അസുഖം ശരിയാവില്ല അല്ലെങ്കിൽ അത് ഭേദമാവില്ല എന്നറിഞ്ഞിട്ടും നമ്മൾ ഈ പറയുന്ന പോലെ I C യുവിലോ അല്ലെങ്കിൽ വെന്റിലേറ്ററിൽ ഇടുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് ഒരു ബില്ലിന് വേണ്ടി ചെയ്യുന്നതാണോ, അല്ലെങ്കിൽ ആ ഒരു കാര്യത്തെക്കുറിച്ചിട്ട് എങ്ങനെയാണ്? തീർച്ചയായിട്ടും ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടാവും.
ഒരിക്കലും ഒരു ഹോസ്പിറ്റലും ഇന്ന് കേരളത്തിൽ ബില്ലിന് വേണ്ടി അങ്ങനെ ചെയ്യുന്നതിനെ ഞാൻ അംഗീകരിക്കില്ല. ഏതൊരു അസുഖത്തിലും അതിൻ്റെ ഒരു ഔട്ട്കം മെഷേഴ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം ഫോർ എക്സാമ്പിൾ, എല്ലാ അസുഖങ്ങളും നമ്മൾ പറയുന്ന പോലെ ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ എന്നിരുന്നാലും ഒരു പ്രോട്ടോക്കോൾ അനുസരിച്ച് മെഡിക്കൽ എത്തിക്സിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പാലിക്കേണ്ടി വരും. അല്ലെങ്കിൽ ഒരു ഫൈവ് പെർസെൻറ്റ് നിങ്ങൾ നമ്മളൊരു ആൾ ഒരു ഹോസ്പിറ്റലിൽ കിടക്കുന്നു, ഒരു ഫൈവ് പെർസെൻറ്റ് ചാൻസേ രക്ഷപ്പെടാനുള്ളൂ.
ഈ ഫൈവ് പെർസെൻറ്റ് ചാൻസ് എടുത്തില്ലെങ്കിലോ എന്നൊരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്.
തീർച്ചയായിട്ടും.
ആ ഫൈവ് പെർസെൻറ്റ് ചാൻസ് എടുക്കുന്ന സമയത്ത് ആ രോഗി ജീവിക്കാനും മരണപ്പെടാനും ഒക്കെ സാധ്യതയുണ്ട്. മരിക്കുമ്പോൾ നമ്മൾ ഇത്രയും ഭീമമായ തുക ചിലവായി അത് ആരോപണമായിട്ട് വരികയും, എന്നാൽ അതേസമയം ആ രോഗി രക്ഷപ്പെടുമ്പോഴത്തേക്ക് എത്ര രൂപ ചിലവായാലും സാരമില്ല, രോഗിയെ രക്ഷപ്പെടുത്തിയല്ലോ എന്ന് പറയുന്ന ആൾക്കാർ രണ്ടുമുണ്ട്.
രണ്ടുമുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പോൾ ഇതിലൊരു മെഡിക്കൽ എത്തിക്സും മെഡിക്കൽ ബോർഡുമാണ് ഈ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. പ്രൊഗ്നോസിസ് എന്നൊരു വലിയ ഘടകമുണ്ട്. പ്രൊഗ്നോസിസ് മോശം, ഹൺഡ്രഡ് പെർസെൻറ്റ് പ്രൊഗ്നോസിസ് മോശമുള്ള ആൾക്കാരെ ഒരു കാരണവശാലും നമ്മൾ അവരെ കൂടുതൽ I C യുവിലിടുകയും വെന്റിലേറ്ററിൽ വെക്കുന്ന കാര്യമില്ല. അവർക്ക് D N R D N I status രോഗിയുടെ കൂട്ടിരിപ്പുകാരോട് മനസ്സിലാക്കി കൊടുക്കുകയും അത് അവർ അവർ സമ്മതം കൂടി നമ്മൾ വാങ്ങിക്കേണ്ടതുണ്ട്. അതായത് ഒരു പരിധിക്കപ്പുറം എസ്കലേറ്റ് ചെയ്യേണ്ട കാര്യമില്ല. Do not escalate അല്ലെങ്കിൽ do not intubate എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കൺസെൻറ്റ് വാങ്ങിക്കാറ്. ആ കൺസെൻറ്റ് തരുന്ന ആൾക്കാർക്ക് അത് നമുക്ക് ചെയ്യാൻ ഒക്കുള്ളൂ. കാരണം രോഗിയുടെ ബൈസ്റ്റാൻഡർ അത് അറിയിക്കണം, എന്ത് ചെയ്യണം എന്ന് അവരുടെ കൂടെ അഭിപ്രായം വാങ്ങിക്കണം.
അഭിപ്രായം വേണം.
അഭിപ്രായം വാങ്ങിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അത് ഈ പറഞ്ഞ പോലെ ഹൺഡ്രഡ് പെർസെൻറ്റ് പ്രൊഗ്നോസിസ് മോശമാണ്, ഇനി എന്തൊക്കെ നമ്മൾ കോൺ ചെയ്താലും ആ രോഗി ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയില്ല എന്ന് പൂർണ്ണമായിട്ടും നമുക്കും ബോധ്യമുണ്ടെങ്കിൽ
ഇതിൽ ഞാൻ ഒന്നും കൂടെ സാധാരണക്കാരായ ആളുകൾക്ക് വേണ്ടി ഒന്നും കൂടെ ഞാൻ ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടി ചോദിക്കുകയാണ്. ഒരു ചെറിയ കാര്യത്തിന് ഒരുപാട് ടെസ്റ്റുകൾ എഴുതാറുണ്ട്, അല്ലെങ്കിൽ ഒരു കാര്യത്തിന് എന്തെങ്കിലും ഒരു അസുഖത്തിന് ഒരു ഒന്നിലധികം ടെസ്റ്റുകൾ എഴുതാറുണ്ട്. എന്തിന് അത് എഴുതുന്നു എന്നുള്ളത് ഞാൻ ഓൾറെഡി പല ഡോക്ടേഴ്സ് നമ്മൾ പറയാറുണ്ട്, അങ്ങനെ ഒരു സാധ്യത നമ്മുടെ കയ്യിലുണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അത് ഉപയോഗിക്കണമല്ലോ എന്നുള്ളത്. അപ്പോൾ അത് നമ്മുടെ ഒരു ഈ ഒരു പൊസിഷനിൽ ഇരുന്നു കൊണ്ടുകൂടെ, കാരണം ഒരു അസുഖം വരുമ്പോൾ അതിനെന്തിനാണ് ഒരുപാട് ടെസ്റ്റുകൾ എഴുതുന്നത്?
ഒരു ഡയഗ്നോസിസ് മിസ്സായി പോകരുതെന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം. നിങ്ങളൊരു അബ്ഡോമൻ പെയിൻ, ഒരു വയറുവേദനയായിട്ട് വരുന്നു. ഈ വയറുവേദനയ്ക്ക് കാരണം കണ്ടുപിടിക്കണമല്ലോ. വയറുവേദനയ്ക്ക് മാത്രം ഒരു ചികിത്സ കൊടുത്ത് വിടാം, വയറുവേദന കുറയും, ഒരു മൂന്ന് മണിക്കൂറോ നാല് മണിക്കൂറോ നിങ്ങളുടെ വയറുവേദന പിന്നെയും കൂടും. അപ്പോൾ അങ്ങനെ കൂടുന്നതാണെങ്കിൽ അതിനൊരു കാരണം കണ്ടുപിടിക്കണം. അപ്പോൾ ആ കാരണം കണ്ടുപിടിക്കണമെങ്കിൽ ആദ്യം നമ്മൾ അൾട്രാസൗണ്ട് എടുക്കും. അൾട്രാസൗണ്ട് എടുത്തൊരു സംശയം തോന്നിക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി അതിൻ്റെ മേലെയുള്ള സി ടി സ്കാനോ എം ആർ ഐയോ ഡോക്ടർ സജസ്റ്റ് ചെയ്യുകയും അത് ഒരു ഡെഫിനിറ്റ് ഡയഗ്നോസിൽ എത്താനാണ്. അനാവശ്യമായിട്ടൊരു എം ആർ ഐ എടുക്കാൻ ആരും പറയാറില്ല.
തീർച്ചയായും
പക്ഷേ ഒരു ഡയഗ്നോസിലേക്ക് എത്താൻ നമ്മൾ ഇനീഷ്യലി ഒരു ഫിസിക്കൽ എക്സാമിനേഷനിൽ നമുക്കൊരു ഡയഗ്നോസിലേക്ക് പൂർണ്ണമായിട്ട് എത്തി എത്തുന്നില്ല, അല്ലെങ്കിൽ അതിനൊരു സപ്പോർട്ടീവായിട്ട് നമുക്കൊരു ടെസ്റ്റും കൂടെ നടത്തിയാൽ മാത്രമേ എടുക്കേണ്ടുള്ളൂ. അതിനൊരു പ്രോട്ടോക്കോളുണ്ട്. ഇപ്പോൾ ഒരു രോഗി എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ പനിയായിട്ട് വന്നാലും അബ്ഡോമിനൽ പെയിനായിട്ട് വന്നാലും ചെസ്റ്റ് പെയിനായിട്ട് വന്നാലും എന്തൊക്കെ ചെയ്യണമെന്ന് അത് നമ്മുടെ വെച്ച പ്രോട്ടോക്കോളല്ല, automatically N A B H അടക്കം അംഗീകരിച്ച ഒരു പ്രോട്ടോക്കോളുണ്ട്. ഇപ്പോൾ ഇത് ജെ സി I അക്രഡിറ്റേഷനുണ്ട്. അപ്പോൾ ജെ സി I അടക്കം അംഗീകരിച്ച് എന്തൊക്കെയാണ് ആ രോഗിയിൽ ചെയ്യേണ്ട കാര്യങ്ങൾ, അതിനൊരു എസ് ഒ പി ഉണ്ട്. ഇത് കൃത്യമായിട്ട് പാലിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അനാവശ്യമായ ഒരു ടെസ്റ്റ് വരാൻ അതിൻ്റെ അകത്ത് പറ്റില്ല. കാരണം ഈ പ്രോട്ടോകോൾ പ്രകാരമേ അത് പോവുകയുള്ളൂ. എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങൾ അത് ഇനി ഇതൊക്കെ ഇതൊന്നും ചെയ്യാണ്ടിരുന്നാൽ ഒരു രോഗിക്ക് വരുന്ന രോഗം മിസ്സായി പോയി കഴിഞ്ഞാൽ അത് വലിയൊരു തെറ്റല്ലേ?
അതാണ് ഏറ്റവും കൂടുതൽ ചോദിച്ചറിയുന്നത്.
അതെ. അപ്പം അതേ ആൾ തിരിച്ചു ചോദിക്കും, എന്തുകൊണ്ട് നിങ്ങൾ എം ആർ ഐ എടുത്തില്ല എന്ന് ചോദിക്കും.
ഇതേ ചോദ്യം നമുക്ക് ഉത്തരം പറയേണ്ടിയും വരും.
ഇത്തരത്തിൽ ഹാൻഡിൽ ചെയ്യേണ്ടി വന്നിട്ടുള്ള കേസുകളൊക്കെ ഉണ്ടാവും.
ഇടയ്ക്ക് ഒരുപാടുണ്ടാകും. പക്ഷേ നമ്മളെപ്പോലുള്ള ആശുപത്രിയിൽ ഈ പറഞ്ഞ ഒരു സിസ്റ്റം ഡ്രിവൺ ഹോസ്പിറ്റൽസ് ആയതുകൊണ്ട് ഇവിടെ ഒരു വ്യക്തി മാത്രമല്ല, ഒരു സിസ്റ്റമാണ് അത് ഡ്രൈവ് ചെയ്യുന്നത്. മെഡിക്കൽ അഡ്വൈസറി ബോർഡുണ്ട്. അതിനേക്കാൾ ഉപരി M D T, multi disciplinary team meeting, ഒരു മീറ്റിംഗ് ഇവിടെ സ്ഥിരം നടക്കാറുണ്ട്. അതായത് ഒരു രോഗിക്ക് ഒന്നിൽ കൂടുതൽ വിഭാഗങ്ങൾ, പല ഡിപ്പാർട്ട്മെൻറ്റ്സിലെ കൺസൾട്ടൻസ് ആ രോഗിയിൽ കാണുകയാണെങ്കിൽ അവരെല്ലാവരും ഒരുമിച്ചിരുന്ന് രോഗിയുടെ ബൈസ്റ്റാൻഡറേയും കൂടെ ഇരുത്തി കൃത്യമായിട്ട് ധാരണ ഉണ്ടാക്കുകയും ഈ പറയുന്ന നാലോ അഞ്ചോ ഡിപ്പാർട്ട്മെൻറ്റ് ഒരുമിച്ചുള്ള ഗൈഡൻസ് ആയിരിക്കും ആ ട്രീറ്റ്മെൻറ്റ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ആ സിസ്റ്റമാണ് നോട്ട് ചെയ്യുന്നത്, അല്ലാതെ ഒരു വ്യക്തിയല്ല.
അപ്പം അതുകൊണ്ട് തന്നെ അത് പ്രോപ്പറായിട്ടുള്ള രീതിയിൽ തന്നെ നടക്കും.
പ്രോപ്പറായിട്ട് ഗൈഡൻസ് കൊടുക്കും. അവർക്ക് ആ സമയത്ത് ചിലപ്പം ഫിനാൻഷ്യൽ അഫോർഡബിലിറ്റി ഇല്ലെങ്കിൽ അതിനകത്ത് ഹെൽപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻസ് നമുക്ക് നോക്കുവാനും, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ആ രോഗിക്ക് നമ്മൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്, അതിൻ്റെ ഔട്ട്കം എന്തായിരിക്കുന്നവരെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും.
ഇനിയിപ്പം നമ്മുടെ ആസ്റ്റർ മെഡിസിറ്റിക്ക് ഒരുപാട് ഒരുപാട് അച്ചീവ്മെൻറ്റ്സ് ഉണ്ടാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത്രയധികം ഈ പറഞ്ഞ ഹെൽത്ത് കെയറിലുണ്ട്. അപ്പം ഏറ്റവും എടുത്തു പറയുന്ന കുറച്ച് അച്ചീവ്മെൻറ്റ്സ് എന്തൊക്കെയായിരിക്കും?
ഇന്ന് അച്ചീവ്മെൻറ്റ്സ് ഇന്ത്യയിലെടുക്കുകയാണെങ്കിൽ ഏറ്റവും ഒരു മൂന്നാമത്തെ ആശുപത്രിയായിട്ടാണ് നമ്മളെ എല്ലാം എക്കണോമിക് ടൈംസ് ആവട്ടെ, ന്യൂസ് വീക്ക് ആവട്ടെ, എല്ലാം എഴുതി വന്നിരിക്കുന്നത്. അത് മാത്രമല്ല, ഇന്ന് ഇന്ത്യയിൽ ചുരുക്കമുള്ള ജെ സി I accredited hospital ഒരു ഹോസ്പിറ്റലാണ് Aster Medcity. ഇന്ത്യ ലോകത്തെക്കാണ്ടുള്ളൊരു ഏറ്റവും വലിയൊരു അക്രഡിറ്റേഷനാണ് ജെ സി ഐ. അതുള്ള ഹോസ്പിറ്റലാണ് Aster Medcity. ഇതിനേക്കാൾ ഉപരി ഒരു എംപ്ലോയി ഫ്രണ്ട്ലി ഹോസ്പിറ്റലാണ് എന്നെനിക്ക് ഉറപ്പായിട്ട് പറയാം. എംപ്ലോയി ഫ്രണ്ട്ലിയാണ്, പേഷ്യൻറ്റ് ഫ്രണ്ട്ലിയാണ്. ഈ രണ്ട് കാര്യങ്ങളാണ് ഏറ്റവും വലിയ അവാർഡെന്ന് ഞാൻ കാണുന്നത്. കാരണം ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ സ്ഥാപനത്തിൽ നിന്നുള്ള ആ ഒരു റെസ്പോൺസ് റേറ്റും വളരെ നന്നായിരിക്കും. അതേ മാത്രമല്ല, ഇവിടുത്തെ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ സ്ട്രോക്ക് ആവട്ടെ, ഒരു ഹാർട്ട് അറ്റാക്കായിട്ട് വന്നാലും ഇതിന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നൊരു സമയമുണ്ട്. അത് വളരെ മിനിമൈസ്ഡ് ആയിരിക്കും. അതായത് ആ പേഷ്യൻ്റ് വന്നു, ഇമ്മീഡിയറ്റ് ഡയഗ്നോസ് ചെയ്തു, ഇമ്മീഡിയറ്റ്ലി അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കും. ഒരിക്കലും ഒരു ഡിലേ അവിടെ ഇല്ലാതെ നോക്കാനുള്ള സിസ്റ്റം നമ്മൾ ഒരുക്കുന്നുണ്ട്. അതിനെ ഒരുപാട് സ്ട്രോക്ക് കോഡ്, സ്റ്റെമി കോഡ് എന്ന് പറഞ്ഞ് കോഡ് വിളിക്കുകയും ആ ഏത് സമയമാണെങ്കിലും അതിന് വരുന്ന ടീം അവിടെ തന്നെ ഇമ്മീഡിയറ്റ്ലി വരികയും അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നത് ഇതിന് മുൻപ് ഒരു തവണ വന്ന സമയത്ത് അതിൻ്റെ ഒരു ട്രെയിനിങ് സെഷൻ ഇവിടെ നടന്നുകൊണ്ടിരുന്നിരുന്നു.
അതെ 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 എല്ലാ ദിവസവും ട്രെയിനിങ് ഉണ്ടാവും, എല്ലാ ദിവസവും ഉണ്ടാവും.
കാരണം എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിന് യെസ് എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, ഓരോരുത്തരും എന്തൊക്കെ ആക്ട് ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു മോക്കപ്പ് പോലെ ഒരു ഇത് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു.
അതെ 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 അതെ
ഓക്കെ, ഇനി ഇവിടുത്തെ എംപ്ലോയീസ് ഡെഫിനറ്റ്ലി നമ്മൾ പറഞ്ഞു, നമ്മൾ അവരെ ഈ പറയുന്ന പോലെ ഏറ്റവും ബെസ്റ്റായിട്ട് തന്നെയാണ് നമ്മൾ അവരെ ട്രെയിൻ ചെയ്തെടുക്കുന്നത് എന്നുള്ളത്. എംപ്ലോയീസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു സാറിൻ്റെ തന്നെ യൂട്യൂബ് ചാനൽ നോക്കണം. യൂട്യൂബ് ചാനലിൽ സാധാരണ നമ്മൾ എന്താ ചെയ്യുക, ഡോക്ടേഴ്സിനെയാണ് ഇൻ്റർവ്യൂ ചെയ്യുന്നത്. ഏതായാലും ഡിഫറെൻ്റ് ആണ്. ഈ പറയുന്ന പോലെ എല്ലാ സ്റ്റാഫുകളെയും ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് അവരുടെ അച്ചീവ്മെൻറ്റ്സിനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ അവരുടെ ബുദ്ധിമുട്ടുകളെ കുറിച്ചിട്ട് എല്ലാം ഡിസ്കസ് ചെയ്യുന്ന ഒരു ചാനലും കൂടിയാണ്. അപ്പോൾ എങ്ങനെയാണ് സാറിൻ്റെ സോഷ്യൽ മീഡിയ ചാനൽ എങ്ങനെയൊക്കെയാണ് ഹാൻഡിൽ ചെയ്യുന്നത് ഇത്രയും തിരക്കിനിടക്കും?
അതിൻ്റെ ഫസ്റ്റ് നിങ്ങളുടെ ആദ്യത്തെ പോയിന്റ് ഉത്തരം ഞാൻ പറയാം. ഇന്ന് ഞാൻ നിങ്ങളെ എന്നെ ഇൻ്റർവ്യൂ എടുക്കാൻ വിളിക്കുന്നത് തന്നെ അത് എൻ്റെ കഴിവല്ല, എൻ്റെ കൂടെ നിൽക്കുന്ന പതിനായിരം എംപ്ലോയീസ് നന്നായിട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ് ആ പേര് എനിക്ക് കിട്ടുന്നു, അല്ലെങ്കിൽ നമ്മുടെ പേര് ഡോക്ടർ ആസാദിന് ഡോക്ടർ ആസാദ് സാറിന് കിട്ടുന്നു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും
കാരണം ഇവരുടെ വർക്കാണ് റിഫ്ലക്ട് ചെയ്യുന്നത്. നമ്മൾ ഫ്രണ്ടിൽ നിൽക്കുന്ന ആൾക്കാരെയും മാറുന്നേ ഉള്ളൂ, ബാക്കിൽ പണിയെടുക്കുന്ന മൊത്തം അവരാണ്. അതോ അത് ജനങ്ങൾക്ക് തിരിച്ച് അറിയുന്നില്ല എന്നെനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. കാരണം മീഡിയയുടെ മുന്നിലൊക്കെ നമ്മളൊക്കെ വരാറുള്ളൂ.
എന്നാൽ ഇവിടെയുള്ള ഒരു നഴ്സിംഗ് സ്റ്റാഫോ ഒരു ഒരു ഹൗസ് കീപ്പിംഗ് സ്റ്റാഫോ ഒരു ബയോമെഡിക്കൽ സ്റ്റാഫോ ഇവരാർക്കും ജനങ്ങളെ അറിയില്ല. ഡോക്ടേഴ്സിന് ഒരു പരിധിവരെ എല്ലാവർക്കും അറിയാമായിരിക്കും, പക്ഷേ ബാക്കിയുള്ള ആൾക്കാർക്കൊന്നും ആൾക്കാരെ ഒന്നും പലർക്കും അറിയില്ല. അത് പരിചയപ്പെടുത്തുക എന്ന് വേണ്ടി ഞാൻ തുടങ്ങിയതാണ്. അത് ജനങ്ങൾ വളരെ ഭംഗിയായിട്ട് അത് സ്വീകരിച്ചു. പിന്നെ സ്വീകരിക്കുന്നതോറും എൻ്റെ ആവേശവും കൂടി. പിന്നെ അത് കൂടുതൽ കൂടുതൽ ചെയ്യാൻ തുടങ്ങി.
അല്ല, അതിനൊരു സമയം കണ്ടെത്തുക, കാരണം നമ്മൾ ഇത്രയും ഹോസ്പിറ്റൽസിനെ മാനേജ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ വരുമ്പോൾ
എല്ലാത്തിനും സമയം കണ്ടെത്താൻ പറ്റും എന്നുള്ളതാണ് ഞാൻ പറയാൻ എനിക്ക് പറയാനുള്ളത്. കാരണം ഇതൊന്നും അത്ര വലിയ എഫേർട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. നമുക്ക് ട്വൻറ്റി ഫോർ അവേഴ്സ് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ഇതിന് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. അത് മാത്രമല്ല, അത് പല ജീവിതങ്ങളെ പ്രൊജക്റ്റ് ചെയ്യിക്കാനും കൂടി സഹായിക്കും. അപ്പോൾ അവരുടെ സന്തോഷം അത് വളരെ വലുതാണ്.
ഇപ്പം നമ്മൾ ഈ ഒരു ഹോസ്പിറ്റൽ ഫീൽഡിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ടതായിട്ടുണ്ട്. എസ്പെഷ്യലി പറയുകയാണെങ്കിൽ ടൈം മാനേജ്മെൻറ്റ്, അതല്ലെങ്കിൽ ഡിസിഷൻ ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ എടുക്കുന്ന സമയത്ത്, അതായത് ഇപ്പോൾ ഒരു ഡിസിഷൻ എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ടൈമിനെ കറക്റ്റായിട്ട് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്ന സമയത്ത് എന്തൊക്കെയാണ് ആ ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കുന്നത്?
ഹോസ്പിറ്റൽ എപ്പോഴും നമ്മൾ ഈ മിലിറ്ററി ക്യാമ്പ് പറയുന്ന പോലെയാണ്, എപ്പോഴാണ് ആവശ്യം എന്ന് ആർക്കും പറയാനൊക്കില്ല. അപ്പം ട്വൻറ്റി ഫോർ ബൈ സെവൻ നമ്മൾ അവൈലബിൾ ആയിരിക്കണം. നമുക്കൊരുപാട് പേഴ്സണൽ ആവശ്യങ്ങളുണ്ടെങ്കിൽ തന്നെ അത് ഡെലിഗേറ്റ് ചെയ്ത് കൃത്യം ഒരാളെ ആക്കിയിട്ടേ ഇവിടുന്ന് പോകാൻ പറ്റുള്ളൂ. ഏത് സമയത്തും ഫോൺ എടുക്കാൻ നമ്മൾ തയ്യാറായിരിക്കണം. കാരണം നമ്മളെ വിളിക്കുന്ന എല്ലാം ഓരോ അത്യാവശ്യങ്ങൾക്കാണ്. രോഗികൾ തന്നെ വിളിക്കുന്ന ഒരു അത്യാവശ്യങ്ങൾക്ക് വേണ്ടിയാണ്. ആ അത്യാവശ്യങ്ങൾക്ക് അഡ്രസ്സ് ചെയ്യാൻ പറ്റണം പറ്റണം എന്നുള്ളതാണ് ഓരോ എംപ്ലോയിയുടെയും ദൗത്യം. അപ്പം ആ ഒരു ടൈമിനോടുള്ള കമ്മിറ്റ്മെൻറ്റ് എപ്പോഴും ഒരു ട്വൻറ്റി ഫോർ ബൈ സെവൻ ജോബായിട്ട് ഇതെടുക്കാൻ പാടുള്ളൂ. അത് ഈ പ്രൊഫഷനിൽ വരുന്ന പുതിയ ആൾക്കാരോട് എനിക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഒരേ ഒരു കാര്യമുള്ളൂ, ഇതൊരിക്കലും ഒരു നയൻ ടു ഫൈവ് ജോബായിട്ട് കാണരുത്. This is come something that you have to do with a passion. ആ പാഷൻ ഇതിൻ്റെ അകത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഇതിൻ്റെ ഔട്ട്കം നമ്മൾ ഉണ്ടാക്കുന്ന മാസ ശമ്പളത്തേക്കാൾ ഉപരി ഓരോ രോഗിയോ അവരുടെ കൂട്ടിരിപ്പുകാരോ ഒരു ഒരു പുഞ്ചിരി ഉണ്ടാവും, അല്ലെങ്കിൽ അവർ അവർക്ക് നമ്മളോടൊരു സ്നേഹം ഉണ്ടാവും. അതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ സമ്പാദ്യമായിട്ട് നമ്മൾ കാണേണ്ടി വരും. ഈ രണ്ട് കാര്യങ്ങളുണ്ടെങ്കിൽ ഹെൽത്ത് കെയർ ആ വ്യക്തിക്ക് പറ്റിയ പ്രൊഫഷനാണ്. പിന്നെ ആ വ്യക്തിയോട് നമ്മൾ സമയം പറയാനോ അല്ലെങ്കിൽ നിങ്ങളുടെ അവധി ദിവസമോ അവധി ദിവസം അല്ലാതെ ഒന്നും പറയേണ്ട ആവശ്യമില്ല. അവർ താനേ ചെയ്തോളൂ.
ചെയ്തോളൂ. അല്ല, ആ ഒരു പാഷനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഞാൻ സാറിൻ്റെ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഫാമിലി ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ജോലിയിലുള്ള ആളുകളല്ല, തിയേറ്റർ അങ്ങനെ ഒരു ഫീൽഡായിരുന്നു.
അതെ അതെ
എങ്ങനെയാണ് അതിൽ നിന്ന് കലാപരമായിട്ടുള്ള ഇതിൽ നിന്ന് പക്ക പ്രൊഫഷണൽ?
അല്ല അത് അല്ല പ്രൊഫഷൻ എന്ന് വെച്ചാൽ ഇതെല്ലാം എല്ലാം ഒരു പ്രൊഫഷനാണല്ലോ, എല്ലാം ഒരു പ്രൊഫഷനാണ്.
അതെ, തീർച്ചയായിട്ടും.
ഹെൽത്ത് കെയർ ഞാൻ പറയാം, എന്നെ ഹെൽത്ത് കെയറിൽ ആദ്യം കൈപിടിച്ച് കൊണ്ടുവന്ന് ഡോക്ടർ പി എ ലളിതയും ഡോക്ടർ പി എ ലളിതയുടെ കുടുംബാംഗങ്ങളുമാണ്. Doctor P A Lalitha work ചെയ്ത ഒരു ശൈലി എൻ്റെ അടുത്ത് എപ്പോഴും പറയും, മാഡം ഒരു ആയിരം രൂപ നോട്ട് കൊണ്ട് കോഴിക്കോട് ജില്ലയിൽ വന്ന് ഒരു ആശുപത്രി തുടങ്ങിയ ആളാണ്. അപ്പം അന്ന് തുടങ്ങിയിട്ട് മുപ്പത് വർഷം അവരുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർ ഇന്നും അവരുടെ കൂടെ നിൽപ്പുണ്ട്. അവരിന്നും ഇല്ല, നമ്മളെ വിട്ടുപോയി, മരണപ്പെട്ടു പോയിട്ടുണ്ട്. എന്നിരുന്നാലും അവർ പറയുന്ന കുറച്ച് സിദ്ധാന്തങ്ങളുണ്ട്, അത് പാലിച്ചു പോകുക എന്നുള്ളത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം. അത് എൻ്റെ കീഴിലുള്ള ആൾക്കാരെ ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലത്തെ ഒരു വ്യക്തിയാണ് ഡോക്ടർ ആസാദ്. ഡോക്ടർ ആസാദ് ഇന്ന് ഹെൽത്ത് കെയറിൽ വന്നിട്ട് ഏതാണ്ട് മുപ്പത്തഞ്ച് മുപ്പത്താറ് വർഷങ്ങളായി. ഈ മുപ്പത്താറ് വർഷവും ഇത് ഇന്ന് ലോകം പ്രശസ്തമായ ഇത്രയും വലിയൊരു ഹെൽത്ത് കെയർ ചെയിൻ ആയാലും ഒരു പേഷ്യൻ്റെ കോൾ അദ്ദേഹം മിസ്സാക്കില്ല. ഏത് രോഗി വിളിച്ചാലും അദ്ദേഹം റെസ്പോണ്ട് ചെയ്യുകയും ചെയ്യും. ഏത് ആശുപത്രിയിലാണോ അതിന് വേണ്ട കാര്യങ്ങൾ അവിടെ ചെയ്യാനുള്ള നിർദ്ദേശം കൊടുക്കുകയും ചെയ്യും. ചെയ്തിട്ട് അത് അന്വേഷിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് അവർക്ക് പറ്റുമെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് പറ്റില്ല? അത് നമ്മൾ ഓട്ടോമാറ്റിക്കലി വന്നു പോകും.
വന്നു പോകും. ആ ഒരു പാഷനിലോട്ട് നമ്മൾ എത്തും.
അതെ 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 അതെ
എനിവേസ് thank you sir. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹെൽത്ത് കെയർ എന്ന് പറയുമ്പോൾ ഒരിക്കലും അതൊരു ഒരു പ്രൊഫഷൻ എന്ന് മാത്രമല്ല, നമ്മുടെ ഒരു ഉത്തരവാദിത്വമാണ്, അതൊരു പാഷനാണ്, എല്ലാമാണ് അതിൽ, എല്ലാം ഉണ്ട് അതിൽ. അപ്പം അതിനെ ഇത്രയും ബെസ്റ്റായിട്ട് Aster Medcity എനിക്ക് തോന്നുന്നു ശരിക്കും പറഞ്ഞ ഒരു ഹോസ്പിറ്റൽ എന്നൊരു ഫീലല്ല, ഈ പറയുന്ന പോലെ ഒരുപാട് പ്രാർത്ഥനകളും ഒരുപാട് ഏഹ്, വേവലാതികളും എല്ലാം കൊണ്ടാണ് ഒരാൾ അല്ലെങ്കിൽ ഒരു വ്യക്തി ഈ ഹോസ്പിറ്റലിലോട്ട് വരുന്നത്. പക്ഷെ എന്നിരുന്നാലും അതിൽ ഒരുവിധം എല്ലാം അവർക്കൊരു സാറ്റിസ്ഫൈഡ് ആൻസർ അല്ലെങ്കിൽ ഒരു സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ കൊടുക്കാനായിട്ട് ആസ്റ്റർ മെഡിസിറ്റിക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എനിവേസ് thank you sir, ഇത്രയധികം നേരം നമ്മുടെ കൂടെ ചെലവഴിച്ചതിന്.
Thank you
ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലെത്താൻ സാധിക്കട്ടെ. ഒരുപാട് രോഗികൾക്ക് അവരുടെ ഏഹ്, വളരെ സന്തോഷപൂർവ്വമായിട്ടുള്ള ജീവിതം നൽകാൻ ആസ്റ്റർ മെഡിസിറ്റിക്ക് കഴി- കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you sir, thank you so much.
thank you very much.